ഇന്റർനെറ്റിൽ വിവരങ്ങൾ തിരക്കാനായി ഇനി ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ടതില്ല. പുതിയൊരു സാങ്കേതികവിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ. സർക്കിൾ ടു സെർച്ച് എന്നപേരിലാണ് പുതിയ ഫീച്ചർ അറിയപ്പെടുക.
നിലവിൽ പിക്സൽ എയ്റ്റ് സീരീസിലും Samsung Galaxy S twenty four സീരീസിലും മാത്രമാണ് ഈ സേവനം ലഭ്യമാവുക. നമുക്ക് ലഭ്യമാവേണ്ട വിവരങ്ങൾക്കോ ചിത്രങ്ങൾക്കോ സമാനമായി ഒരു വട്ടം വരച്ചാൽ മതി. ഉദാഹരണം, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചിത്രത്തിൽ നിന്ന് കണ്ണട, ഷർട്ട്, ഷൂ, വാച്ച് എന്നിവയുടെ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിനു ചുറ്റും ഒരു വട്ടം വരച്ചാൽ അതിനെ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകും. ഗൂഗിൾ ലെൻസുമായി സാദൃശ്യം തോന്നാമെങ്കിലും ഈ ഫീച്ചർ നമ്മൾ തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ വട്ടം വരയ്ക്കുന്നതിന് മാത്രമാണ് സെർച്ച് റിസൾട്ട് നൽകുക. സർക്കിൾ ടു സെർച്ച് യാഥാർത്ഥ്യമാകുന്നതോടെ ഒരാപ്പിൽ നിന്ന് പുറത്തുകടന്ന് മറ്റൊരാപ്പിൽ സെർച്ച് ചെയ്യേണ്ട സാഹചര്യം ഇല്ലാതാക്കുന്നു. സ്ക്രീൻഷോട്ട് എടുത്ത് സെർച്ച് ചെയ്യുന്ന രീതിയും ഇതുവഴി ഒഴിവാക്കാൻ കഴിയും. ആൻഡ്രോയിഡ് ഫോണുകളിലാണ് സർക്കിൾ ടു സെർച്ച് ഫീച്ചർ നിലവിൽ ലഭ്യമാവുക. എ ഐ സെർച്ച് റിസൾട്ടുകൾ അടക്കം നൽകാൻ സാധിക്കുന്നതാണ് circle to search feature. News desk, Kerala Vision News.